ഫെങ്കൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നു. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപപ്പെട്ട അതിതീവ്ര ന്യൂനമർദ്ദം ഇന്ന് ചുഴലിക്കാറ്റായി മാറും. ഈ ചുഴലിക്കാറ്റ് ഇന്ന് ശ്രീലങ്ക തീരം വഴി തമിഴ്നാട് തീരത്തേക്ക് നീങ്ങാൻ സാധ്യത. തമിഴ്നാട്ടിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. തമിഴ്നാട്ടിലെ 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യത. ഇന്നും നാളെയും കേരളത്തിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ജപ്പാനിൽ ഇരട്ട ശക്തമായ ഭൂകമ്പം. 6.4ഉം 6.2ഉം തീവ്രത രേഖപ്പെടുത്തി. ജപ്പാനിലെ ഇഷിക്കാവ തീരത്താണ് ആദ്യ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തത്. 10 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പമുണ്ടായത്. ഹോൺഷുവിന്റെ പടിഞ്ഞാറൻ തീരത്തെ 6.2 തീവ്രതയുള്ള രണ്ടാമത്തെ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാനിൽ ട്രെയിൻ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സുനാമി മുന്നറിയിപ്പ് ഇല്ലെങ്കിലും കടൽ തിരമാലകൾ നിരീക്ഷിച്ചു വരുന്നതായി ജപ്പാൻ കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു.